ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള mushroom തോരൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാമാണ് വാങ്ങിയിരിക്കുന്നത്. നല്ലപോലെ കഴുകിയെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്. ഇതിൻ്റെ തൊലി ഞാൻ പുറകിൽ അത് ഇളക്കി കളഞ്ഞിട്ടാട്ടോ അരിഞ്ഞിരിക്കുന്നത്. ചിലർ അതോടുകൂടി തന്നെ അരിഞ്ഞെടുക്കും. ചിലർക്കൊക്കെ വയറ്റിൽ വേദനയൊക്കെ വരാറുണ്ട് കേട്ടോ അങ്ങനെ വെച്ച് ചെയ്യുമ്പോഴും. ഞാനിതിൻ്റെ തൊലി എപ്പോഴും കളഞ്ഞിട്ട് തന്നെ കേട്ടോ അത് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഞാൻ നൈസായിട്ട് അത് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കുക, ഏത് സൈസിൽ വേണമെന്ന് വെച്ചാൽ. പിന്നെ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും വറ്റൽമുളകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന mushroom അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ ഏതൊരു സൈസിലാണ് ഞാനത് അരിഞ്ഞിരിക്കുന്നതെന്ന്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് മാറ്റി ഇച്ചിരി കനത്തിൽ ഇച്ചിരി വണ്ണത്തിൽ അരിയണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ മഷ്റൂമിലുണ്ടല്ലോ ഒരുപാട് വെള്ളം, സാധാരണ മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങും, പക്ഷേ ഇതങ്ങ് ഒരുപാട് വെള്ളം ഇതിനകത്ത് നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഷ്റൂമൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേ എപ്പോഴും അതിനകത്ത് മഞ്ഞൾപ്പൊടി നല്ലപോലെ ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയൊക്കെ കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ എത്രയും ചേർക്കുന്നു അതനുസരിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങി. ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളിപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തുറന്നിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ നന്നായിട്ട് അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിനപ്പോൾ ഇതിന് തേങ്ങയുടെ കൂട്ട് വേണം. അതുകൊണ്ട് തേങ്ങയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും പച്ചമുളകും. പച്ചമുളകിന് പകരം കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൈയും കൂടെ നല്ലപോലെ ഞെരടി കൊടുക്കണം. എന്നിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഇത്. പിന്നെ നമ്മൾ കുറച്ച് സമയം അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് തുറന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പോ വല്ലതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു മഞ്ഞ കളറിലായിരിക്കും കേട്ടോ വരുന്നത്. ഇതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെ ആ എരിവൊക്കെ ഇതിനകത്ത് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടോ. ലാസ്റ്റ് ഞാൻ അല്പം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഇപ്പോൾ നന്നായിട്ട് കയ്യിലൊക്കെ ഉള്ളവരാണെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ആദ്യമൊക്കെ ഇട്ട് കൊടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതിന് ഒരു മഞ്ഞ കളറായിട്ടോ ഇത് വരുന്നത്. അപ്പോൾ ആ വീഡിയോ ക്യാമറയുടെ ഒരു ചെറിയ പ്രശ്നം കൊണ്ടാട്ടോ ആ ഒരു കളറ് മാറി നിങ്ങൾക്ക് തോന്നുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്. ചപ്പാത്തിയിലൂടെ കഴിക്കാനായാലും ചോറിലൂടെ കഴിക്കാനൊക്കെ നല്ലൊരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. മഷ്റൂമൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തൊന്ന് നോക്കുക കേട്ടോ.